ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. എടാ, നമ്മളെ എക്സാം ഇതാ ഇങ്ങ് അടുക്കാറായില്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ നമുക്ക് എന്തായാലും എക്സാം ആകുമ്പോഴേക്ക് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യണം. നമുക്ക് നന്നായിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് എക്സാം എഴുതണ്ടേ? എക്സാം എഴുതി നല്ലപോലെ തന്നെ നമുക്ക് ആ ഒരു സന്തോഷത്തോട് കൂടി തന്നെ നമ്മൾ പുറത്തിറങ്ങണ്ടേ? വേണ്ടേ? അപ്പോൾ അതിനൊക്കെ മിസ് ഉണ്ട് കേട്ടോ നിങ്ങളെ കൂടെ. നിങ്ങളൊരു ടെൻഷനും ആവേണ്ട ആവശ്യമില്ല. അയ്യോ മലയാളത്തിൽ എനിക്ക് ഒന്നും അറിയാതെ ആയില്ലേന്ന് ഉള്ള ആ ഒരു പരാതിയും പരിഭവവും ഒന്നും വേണ്ട, മിസ് ഉണ്ട്. ഓക്കെ എടാ, അപ്പോൾ ഇന്ന് മിസ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണ്? യെസ്, നിങ്ങൾക്കറിയോ നമുക്ക് 3 യൂണിറ്റാണ് പഠിക്കാനുള്ളത്. എത്രയാണ്? 3 യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ എത്ര പാഠഭാഗങ്ങളുണ്ട്? 9 പാഠഭാഗങ്ങളുണ്ട്. 9 എണ്ണാണുള്ളത്. ഇതൊക്കെ നമ്മൾ സെറ്റാക്കി പഠിച്ചതാണല്ലോ. അപ്പൊ പഠിച്ചിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ മക്കളെ എല്ലാ ചാപ്റ്റേഴ്സും മിസ് പറഞ്ഞതുപോലെ വായിക്കുക. അതേപോലെ തന്നെ അതിലുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സെറ്റാണല്ലോ? സെറ്റാണല്ലോ? യെസ്. നമുക്ക് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് എന്താണ്? കതിർ ചൂടും നാടിൻ പെരുമകൾ, ഗ്രാമശ്രീകൾ കുമ്മാട്ടി വിത്തെന്ന മഹാത്ഭുതം. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലുള്ള പാഠഭാഗങ്ങളാണ് അല്ലേ? ഇനിയിപ്പോ രണ്ടാമത്തെ യൂണിറ്റ് ആണെങ്കിലോ സ്നേഹസുന്ദര പാതയിലൂടെ, ഫാത്തിമ തുരുത്ത്, കാട് ആരത്, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം. ഇനി നമുക്ക് മൂന്നാമത്തതോ തിരമുറിച്ച് കനവ് നെയ്തവർ, നാളത്തെ പൊന്മാൻ കൈകോർത്തവർ പറഞ്ഞത് അവസാനത്തെ ഇല. ഇതൊക്കെയായിരുന്നു നമ്മുടെ ചാപ്റ്റേഴ്സ് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ചാപ്റ്റേഴ്സ് ഒക്കെ നന്നായിട്ട് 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 പഠിക്കണം കേട്ടോ. നന്നായിട്ട് പഠിക്കുക. പിന്നെ മിസ്സിന് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, യെസ്, നന്നായിട്ട് ഈ ഒരു എന്താ പറയാ യൂണിറ്റ് ചാപ്റ്റേഴ്സും ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക, നന്നായിട്ട് വായിക്കുക, ഈ എല്ലാ പാഠസംഗ്രഹവും സെറ്റായിട്ടിരിക്കുക. പിന്നെ കവി, കവിയത്രി ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഓരോ ചാപ്റ്റേഴ്സും ആരുടേതാണ്, അവരെ കുറിച്ച് നിങ്ങൾക്ക് ധാരണ ഉണ്ടായിരിക്കണം. നമുക്ക് എക്സാമിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഉൾപ്പെടുത്തണമെങ്കിൽ അവരെ കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മിസ് എപ്പോഴും നിങ്ങളോട് എന്താ പറയുന്നത്, ഏതൊരു പാഠം പഠിക്കുമ്പോഴും അത് എഴുതിയത് ആരാന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു എക്സാം ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ 7ാം ക്ലാസ്സിൽ നിന്ന് 8ാം ക്ലാസ്സിലേക്ക് എത്തി, അപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, മക്കളെ നിങ്ങളുടെ ഈ ഒരു പാഠം ആരുതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ ആരുതായിരുന്നു ഇങ്ങനെ ചിന്തിക്കാൻ നിൽക്കരുത്. നമ്മൾ പറഞ്ഞിരിക്കണം, ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾ പറഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എക്സാമിന് വരാൻ കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം കേട്ടോ. ഏതൊക്കെയാണെടാ? ആസ്വാദനക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, അഭിപ്രായക്കുറിപ്പ്, കുറിപ്പ്, താരതമ്യക്കുറിപ്പ്, കത്ത്, പിന്നെയോ ഉപന്യാസം, സംവാദം, ദൃക്സാക്ഷി വിവരണം, കാർട്ടൂൺ വിശകലനം, പ്രതികരണക്കുറിപ്പ്. ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് നന്നായിട്ട് പഠിച്ച് വെക്കണം കേട്ടോ.
പിന്നെയോ വിശകലനക്കുറിപ്പ്, നിവേദനം, പ്രസംഗം, വിവരണം, വാങ്മയ ചിത്രം. ഇതൊക്കെ നിങ്ങൾ സെറ്റാക്കി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല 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 കോൺഫിഡൻസ് കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് എക്സാമിന് പോകാം. മിസ് എന്തെങ്കിലും നല്ല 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 പറയുന്നത് വിചാരിക്കണ്ട, നല്ല കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് പോകാം. അതുകൊണ്ടാണ് മിസ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി പഠിക്കുക. നമുക്ക് എക്സാമിലൊക്കെ നല്ല മാർക്കോടെ തന്നെ പാസ്സാവണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലേ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കാരണം ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻസ് ആയി വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമല്ലോ. യെസ്, അപ്പൊ എന്തായാലും മക്കളെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.